Welcome back. നമ്മുടെ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ അത്താഴത്തിനുള്ള ഐറ്റമാണ് അടുപ്പത്തിരുന്ന് തിളയ്ക്കാൻ ഭാവിക്കുന്നത്. കാച്ചിക്ക, കുറച്ച് കാച്ചിക്ക കിടപ്പുണ്ടായിരുന്നേ. അത് ഞുറുക്കി ഞാൻ ചെണ്ട പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അത് തിളച്ച് വരുമ്പം കാണാം. ഇന്ന് ശരിക്കും ഞാനേ ചേമ്പ് പുഴുങ്ങാന്നോർത്തോണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ചേമ്പ് ഞുറുക്കി അടുപ്പേ വെച്ച് കുക്കറിനകത്ത് ഒരു വിസിൽ ആയപ്പം ഞാൻ നിർത്തി. പക്ഷേ തുറന്നു നോക്കിയപ്പോൾ അത് കലങ്ങിപ്പോയി, കൊള്ളത്തില്ല. അപ്പം പിന്നെ വീണ്ടും ഞാൻ ഇങ്ങനെ കാച്ചിക്ക ഞുറുക്കി വെച്ചതാണ്. ശരിക്കും എൻ്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞത് ഇന്ന് ചേമ്പ് പുഴുങ്ങാന്നുള്ളതായിരുന്നു. ഇനി അതിനകത്തോട്ട് ഉപ്പിടാം. ഇതേ നടാൻ വെച്ചിരുന്ന കാച്ചിലായിരുന്നേ, അതുകൊണ്ടാണ് ഇത് വേവോ ഇല്ലയോ എന്നൊരു സംശയം വന്നത്. ഏതായാലും നോക്കാം, വെന്താൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ വേറെ വല്ല അടുത്ത പടി മാറ്റി പിടിക്കാം. ഞങ്ങളുടെ വൈകിട്ടത്തെ അത്താഴം ഏറെക്കുറെ ഇങ്ങനെയുള്ള വല്ല സാധനങ്ങളൊക്കെ ആയിരിക്കും. രാവിലെ എന്നേലും അപ്പോ ഇഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കിയാലും അത് വൈകിട്ടത്തേന് പിന്നെ കഴിക്കാനൊരു മടുപ്പാണ്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കിടപ്പ് കാണുമല്ലോ, നമുക്ക് തന്നെ ഉണ്ടല്ലോ, അപ്പോൾ അത് എടുത്ത് വേവിക്കും. അങ്ങനെ വിത്തിനെടുത്തതിൻ്റെ ബാക്കിയാണ് ഇത്. കാച്ചിൽ ഇപ്രാവശ്യത്തെ നട്ടൊന്നുമില്ല. ഞാൻ ആ നടാനുള്ള മൂക്കുഭാഗം മാറ്റി വെച്ചാണ് എടുത്തിരിക്കുന്നതേ. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള മുളക് പറിച്ചുകൊണ്ട് വരാവേ. ഞങ്ങളുടെ ചെറുനാരകത്തിൻ്റെ അടുത്തൊരു ചീനിയുണ്ട്, അത് ഞാൻ വലിച്ച് ചായച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് മുളക് പറിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ മിസ്റ്റർ അവിടെ നിന്ന് പള്ള പറിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതേ. അപ്പം ഞാനിങ്ങനെ കുശലം ചോദിച്ചു, എന്നാ കയറാറായില്ലേ, 5 മണിയായിട്ടും കയറാറായില്ലേ എന്നൊക്കെ ചോദിക്കുക. അവിടെ ഇഞ്ചി നടാനുള്ള സ്ഥലമായിരുന്നേ, അതാ. ആ മുളക് പറിക്കാം. സന്ധ്യയാകാറായി, കാണത്തില്ല കുറച്ച് കഴിഞ്ഞാലേ. കുറേ ഉണ്ട്, അത് പറിക്കാം. വേനലായപ്പം ചീനിയെല്ലാം പോയതാണേ. പിന്നെ അതിൻ്റെ ചുവട്ടിൽ ഈ വെള്ളം വീഴുന്നതുകൊണ്ട് അത് മാത്രം അങ്ങനെ നിന്നു. അതുകൊണ്ട് വേനൽക്കും അത് ഉപകാരപ്പെട്ടു. അതേന്നാണ് ഇപ്പോൾ ഈ പറിക്കുന്നത്. ഞാൻ പിന്നെ ആ മുളക് എല്ലാം അരച്ച് വെച്ചിരിക്കുന്ന വീഡിയോ എടുത്തില്ല. അതാണ് മുളക് അരച്ച് ഞാൻ അതിനകത്ത് ഉപ്പൊഴിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അത് കഴിക്കുമ്പം കാണാവേ. ഉപ്പും മുളകും ഉള്ളിയും എല്ലാം കൂടെ ഞാൻ ഒരു ഇടിയല്ലിനകത്ത് വെച്ചാണ് അത് ചതച്ചെടുത്ത് വെച്ചിരിക്കുന്നത്.
അപ്പം നമ്മുടെ കാച്ചിക്ക ഒക്കെ നന്നായിട്ട് വെന്തു. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ടിരിക്കുക. ഞാൻ തറയില്ല, തറയൊന്നും തറയല്ലേ. ഇതേ നമ്മുടെ നല്ല മുളക് ചമ്മന്തി. നമ്മുടെ മിസ്റ്റർ പൊക്കത്തിൽ കയറിയിരിക്കും.
നിങ്ങൾക്ക് പ്രായമൊക്കെ ആയി, നിങ്ങളെപ്പോലെ ചെറുപ്പമല്ലല്ലോ.
ആരെ എനിക്ക് നമ്മൾ തമ്മിൽ തന്നെ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇത് ഈ അതിൻ്റെ ചെണ്ടയെ അതിനകത്ത് ഞെട്ടുണ്ട്.
ചമ്പരം പണിഞ്ഞിരിക്കാനേ ബുദ്ധിമുട്ടാണ്.
അപ്പം നമുക്ക് നമ്മുടെ
ഇതാണ് ഇത് ചേമ്പ്, കാച്ചിൽ, പഴം, കാന്താരി അരച്ചത്.
ഇതാണ് ഞങ്ങളുടെ ഇതൊക്കെയേ ഉള്ളൂ.
ഇതാണ് വൈകുന്നേരത്തെ ഭക്ഷണം, ഇത്രയൊക്കെ ഉള്ളൂ.
നമുക്കൊരു സന്തോഷം.
അതെ,
പുള്ളി അവിടെ ഇരിക്കും, ഞാൻ താഴെ ഇരിക്കും. എന്നിട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കും. ഇതൊക്കെ ഉള്ളൂ ഞങ്ങൾക്കൊരു സന്തോഷം.
നേരത്തെ ഭക്ഷണം കഴിക്കും, ഒരമണിക്കൂർ ഇവിടെ ഇരിക്കും, ഇച്ചിരി കുശുമ്പുമൊക്കെ ഉണ്ടാക്കി അതും ഇതൊക്കെ പറഞ്ഞു. ചായക്കടയല്ലേ, ഗ്ലാസ പൊട്ടും എന്ന് പറഞ്ഞ പോലെ.
ഇനി നമുക്ക് കഴിക്കാം കൂട്ടുകാരെ.
ഞങ്ങളെ കഴിക്കട്ടെ.
ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നല്ല വെന്ത്.
നന്നായിട്ട് വെന്തു. പിന്നെ ഫ്ലോപ്പായി പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ ചീമച്ചേമ്പിൻ്റെ കാര്യം, അത് കുറച്ച് കിട്ടിയേ അതിത്, ബാക്കി പായസം പോലെ ആയി. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഭയങ്കര എരിവാ കാന്താരി.
കാന്താരിയല്ലേ?
ഞാനിത് എല്ലാത്തിനും ഈ കാന്താരി എല്ലാ ചോറിനും എല്ലാം കാന്താരി മുളക് പൊട്ടിക്കും. എന്ത് കറികളുണ്ടെങ്കിലും
ശരി.
കഴിക്കരുതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ഞാൻ കഴിക്കും.
ഒയ്യേ, ഒത്തിരി അങ്ങനെ കഴിക്കുന്നില്ലേ, ഇച്ചിരിച്ചൊക്കെ കഴിക്കും.
ആ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കൂട്ടുകാരെ.
ഞങ്ങളുടെ ഇന്നത്തെ
ആ അത്താഴം അതാണ് ഇന്നത്തെ വീഡിയോ.
അത്താഴം അല്ലെങ്കിൽ അതെ ഇന്നത്തെ വീഡിയോ.
അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.
ഓക്കേ.